എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനിയുടെ കാര്യങ്ങൾ ആദർശിനോട് സംസാരിക്കുന്നുണ്ട് നയന. അന്നേരം ആദർശ് പറയുന്നത് ഇത് ശരിക്കും ഒരു അറേഞ്ച്ഡ് മാരേജാണ്. കാരണം ഇവിടെ നിന്നുള്ള എല്ലാവരും അങ്ങോട്ട് അനാമികയുടെ വീട്ടിലോട്ടും പോയി, അനാമികയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഇവിടെയും വന്നു. അതിന് ശേഷമാണ് വിവാഹം ഉറപ്പിച്ചത്. ഇനിയിപ്പം ഇതിന്റെ അകത്ത് എന്ത് പ്രശ്നമുണ്ടെന്നാണ് അവൻ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദർശ്. എന്നിട്ട് ആദർശ് എടുത്തു പറയുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അനാമികയുടെ കുടുംബക്കാരും അച്ഛനും അമ്മയും ഒക്കെ എന്തുകൊണ്ടും നമ്മുടെ കുടുംബമായിട്ട് യോജിക്കുന്ന ആൾക്കാരാണ്. പിന്നെ എന്താണ് പ്രശ്നം? അതുകൊണ്ട് തന്നെ അനാമികയുമായിട്ടുള്ള അവന്റെ വിവാഹം നടക്കണമെന്ന് ആദർശ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അനാമിക കാണിക്കുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എനിക്ക് മുത്തച്ഛൻ ഉറപ്പ് തന്നിരുന്നു അനന്തപുരിയുടെ മരുമകളാകുമെന്ന്. ആ ഒരു ഉറപ്പിലാണ് എന്റെ വിശ്വാസവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴേ അനന്തപുരിയുടെ മരുമകളായ രീതിയിൽ എന്റെ മനസ്സ് ആ രീതിയിൽ അങ്ങ് ആയത്. അതുകൊണ്ട് നമ്മുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് അനാമിക അനിയോട് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് കനക നന്ദുവിന്റെ റൂമൊന്ന് വൃത്തിയാക്കുക കേട്ടോ. അന്നേരം തലേണയുടെ അടിയിൽ നിന്ന് ഒരു ഫോട്ടോ കിട്ടുവാണ്. അതിന്റെ ബാക്കിൽ എഴുതിയിരിക്കുന്നത് I love you എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. അന്നേരം അത് നോക്കി കഴിയുമ്പം കനക ഇങ്ങനെ ഓർക്കുന്നുണ്ട്, എനിക്ക് പണ്ടേ മനസ്സിലായായിരുന്നു എന്റെ മകളുടെ മനസ്സ് എവിടെയോ പാളിപ്പോയെന്ന് എനിക്ക് തോന്നിയിരുന്നു എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ഇത് ആരുടെ ഫോട്ടോയാണ് പോലും എന്നോർത്ത് ഇങ്ങനെ തിരിക്കുമ്പോഴാണ് കാണുന്നത് അത് അനിയുടെ ഫോട്ടോയായിരുന്നു. അത് കണ്ട് ഞെട്ടി നിൽക്കുന്ന കനകയെ കാണിക്കുന്നുണ്ട്. കനക ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു നന്ദുവിന്റെ മനസ്സിൽ അനിയാണ് എന്നത്. ഇതായിരുന്നു പ്രൊമോ വിശേഷം. വിശദമായ എപ്പിസോഡുമായി നമുക്ക് നാളെ കാണാം.